സുഹൃത്തുക്കളെ, ആരെയും മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഭഗവത്ഗീതയിലെ ഏറ്റവും മഹത്തായ ആശയം ഏതാണ്? ഏത് മതത്തിലും വിശ്വാസങ്ങളിലും പെടുന്നവരായാലും ശരി, സ്വന്തം പുരോഗതിക്കും ശ്രേയസ്സിനും വേണ്ടി ആർക്കും അറിഞ്ഞുൾക്കൊള്ളാനാവുന്നതാണ് ഈ മഹത് ദർശനം. ഏറ്റവും ശക്തിയേറിയ ഈ ഒരു ഗീതാശ്ലോകത്തെ മറ്റുള്ളവരോട് പലപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നത് മറ്റാരുമല്ല, ലോകാരാധ്യനായ ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ തന്നെയായിരുന്നു. പല പാശ്ചാത്യ ചിന്തകന്മാരെയും എന്തിനേറെ പല യുക്തിവാദികളെപ്പോലും ആകർഷിക്കുന്ന അതിവിശിഷ്ടമായൊരു ദർശനമാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അനാവരണം ചെയ്യുന്നത്. നമ്മുടെ വരും തലമുറയായ ഇന്നത്തെ കുട്ടികൾ അവരുടെ ജീവിത ദർശനമായി ഈ ഒരു ആശയത്തെ സ്വീകരിക്കുകയാണെങ്കിൽ അത് മാത്രം മതി അവരുടെ ജീവിതം ശോഭനമാകുവാൻ. ഇനി നമുക്ക് ആ ശ്ലോകം ഏതാണെന്ന് നോക്കാം.
ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ.
ഭഗവത്ഗീതയിലെ ആറാം അധ്യായമായ ധ്യാനയോഗത്തിലെ അഞ്ചാമത് ശ്ലോകമാണിത്. ഈ ശ്ലോകത്തിൽ കൂടി ഭഗവാൻ നമ്മളോട് ഉദ്ബോധിപ്പിക്കുന്ന പ്രധാന സത്യം ഇതാണ്: ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേ. അതായത് നമ്മുടെ ഉയർച്ചയും താഴ്ചയും നമ്മളിൽ നിന്ന് തന്നെയാണ് സംഭവിക്കുന്നത്. നാം തന്നെ വേണം നമ്മളെ നന്മയിലേക്ക്, ശ്രേയസ്സിലേക്ക് ഉയർത്തേണ്ടത്. നമ്മുടെ തകർച്ചയ്ക്ക് കാരണമായതും നമ്മൾ തന്നെയാണെന്ന സത്യം നാം അംഗീകരിക്കണം. സ്വന്തം ന്യൂനതകൾ തിരിച്ചറിഞ്ഞ് നാം തന്നെ അത് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വിജയവും ശ്രേയസ്സും ഉണ്ടാവുകയുള്ളൂ. ആന്തരികമായുള്ള നമ്മുടെ ഏത് പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ തക്കവണ്ണം അനന്തശക്തിയും മഹിമയും നമ്മളിൽ തന്നെയുണ്ട്. അത് നാം മറ്റെങ്ങും തേടി നടക്കേണ്ടതില്ല. ആദ്യം ഈ ഒരു ആത്മവിശ്വാസം ഓരോ വ്യക്തിയിലും രൂഢമൂലമാകേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഒരാൾക്ക് ശരിയായ ഈശ്വരവിശ്വാസി പോലുമാകാൻ കഴിയൂ എന്നതാണ് വാസ്തവം. ഈ ഒരാശയം അത്രത്തോളം പ്രധാനപ്പെട്ടതായതിനാലാണ് അവനവനിൽ വിശ്വസിക്കുന്ന ഒരാളാണ് യഥാർത്ഥ ഈശ്വരവിശ്വാസി എന്നും തന്നിൽ തന്നെ വിശ്വാസമില്ലാത്തവനാണ് നിരീശ്വരവാദി എന്നും ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ അഭിപ്രായപ്പെട്ടത്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കൂ, അപ്പോൾ കാണാം അനന്തശക്തി വികസിച്ചു വരുന്നത്. ആ ശക്തി നിങ്ങൾക്ക് താങ്ങാൻ വയ്യെന്നുപോലും തോന്നിപ്പോകും. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു അടിസ്ഥാന സത്യം ഇതാണ്. തൻ്റെ തന്നെ ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാത്ത ഒരാൾ എങ്ങനെയാണ് അതിനെ തിരുത്തുക? സ്വയം തിരുത്താൻ ശ്രമിക്കാതെ ഒരാൾക്ക് എങ്ങനെയാണ് അതിനുവേണ്ടി ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയുക? അഥവാ അങ്ങനെ പ്രാർത്ഥിച്ചാൽ തന്നെ അത് ആത്മാർത്ഥവും സത്യസന്ധവും ആകുമോ? ഈ ഒരു തിരിച്ചറിവും സത്യസന്ധമായ സമർപ്പണവുമാണ് ശരിക്കുള്ള ഉയർച്ചയുടെയും അഭിവൃദ്ധിയുടെയും രഹസ്യം.
അങ്ങനെയുള്ളവർ തന്നെയാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളതും വൻ കാര്യങ്ങൾ നേടിയിട്ടുള്ളതും. പക്ഷേ കേട്ട മാത്രയിൽ ഇത്രയോ ഉള്ളോ, ഇതെത്രയോ എളുപ്പം എന്നാരും തെറ്റിദ്ധരിക്കേണ്ട. അതിൻ്റെ കാരണവും കൂടി ഭഗവാൻ ഇതോടൊപ്പം സുവ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൂടി നന്നായി അറിയുമ്പോഴാണ് ഈ ആശയം നമുക്ക് നല്ലവണ്ണം മനസ്സിലാക്കാനാവുന്നത്. തൻ്റെ ഉയർച്ചയ്ക്കുതകുന്ന രീതിയിൽ തന്നെയാണോ നിങ്ങൾക്ക് എപ്പോഴും പ്രവർത്തിക്കാനാവുന്നത്? അങ്ങനെ പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒരാളെ തടയുന്നത് എന്താണ്? മറ്റൊന്നുമല്ല, സ്വന്തം മനസ്സു തന്നെ എന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഒരാളെ തളർത്തുന്നതും ഉയർത്തുന്നതും സ്വന്തം മനസ്സു തന്നെ. ഈയൊരവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ കഴിയുന്നതാർക്കാണ്? സംശയമില്ല, അതും സ്വന്തം മനസ്സിന് തന്നെയാണ് കഴിയുന്നത്. അതിനാൽ ഭഗവാൻ വെളിപ്പെടുത്തുന്നു, ആത്മൈവ ആത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മനഃ. അതായത് മനസ്സൊരു ബന്ധുവും ശത്രുവുമാകാം. മനസ്സിനെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുമ്പോൾ അത് ജീവിത വിജയം നേടിത്തരുന്ന ശക്തനായ ഒരു ബന്ധുവാകുമെന്നും, എന്നാൽ നിയന്ത്രിക്കാതെ വിടുമ്പോൾ അത് നാശത്തിലേക്ക് തള്ളിവിടുന്ന ശത്രുവാകാമെന്നുമാണ്. നമ്മെ ദുർബലമാക്കുന്ന വിഷം പോലെ ദോഷകരമായ എന്തെല്ലാം ചിന്തകളും കർമ്മ സംസ്കാരങ്ങളുമാണ് നമ്മുടെ മനസ്സിലുള്ളതെന്ന് നാം വിചിന്തനം ചെയ്തു നോക്കുമ്പോഴാണ് ശരിക്കും നാം നമ്മെ അടുത്തറിയുന്നത്. നന്മയിലും വിജയത്തിലുമുള്ള വിശ്വാസമില്ലായ്മ, അലസത, ആത്മവിശ്വാസക്കുറവ്, അസൂയ, വിദ്വേഷം, എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കൽ എന്നിങ്ങനെ അധപ്പതിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകൾ നമ്മുടെ മനസ്സിൽ എത്രത്തോളം രൂഢമൂലമായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ നാം അസ്വസ്ഥരാകാറുണ്ടോ? സ്വന്തം വീഴ്ചകൾക്ക് നിങ്ങൾ മറ്റുള്ളവരിൽ കുറ്റം കണ്ടുപിടിക്കാറുണ്ടോ? സ്വന്തം ന്യൂനതകൾ അറിഞ്ഞിട്ടും തിരുത്തണമെന്ന് നിങ്ങളുടെ സ്വന്തം മനസ്സ് നിങ്ങളെ ഉപദേശിക്കാറുണ്ടോ? അങ്ങനെ ബോധവാനായാൽ തന്നെ അതെല്ലാം പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ സഹായിക്കുകയാണോ തടസ്സം സൃഷ്ടിക്കുകയാണോ ചെയ്യുന്നത്? അതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ അടുത്തറിയാൻ കഴിയും. ഇങ്ങനെ മനസ്സിനെ അടുത്തറിയാൻ നാം ശ്രമിക്കുമ്പോഴാണ് അത് നമ്മുടെ നിയന്ത്രണത്തിനും ധാരണകൾക്കും അപ്പുറത്തുള്ള ഒന്നാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനാകുന്നത്. നമ്മളിൽ ഭൂരിപക്ഷവും വൃഥ മറ്റുള്ളവരെ തിരിച്ചറിയാനും അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുമാണ് ശ്രമിക്കാറ്. പകരം നമ്മുടെ തന്നെ ദൗർബല്യങ്ങളും തകരാറുകളും കണ്ടുപിടിക്കാനും പരിഹരിക്കാനും ശ്രമിക്കാറില്ല എന്നതാണ് വാസ്തവം. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ വികൃതി പിടിച്ച മനസ്സിനെ ആദ്യം അല്പമെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണ്ടേ നിയന്ത്രിക്കാൻ. അതിനാണ് ഒരു ദിവസം അല്പസമയമെങ്കിലും ഓരോരുത്തരും ഏകാന്തതയിൽ ആത്മവിചാരം നടത്തണമെന്ന് ആചാര്യന്മാർ ഉപദേശിക്കുന്നത്. ഇങ്ങനെ ഏകാന്തതയിൽ ആത്മവിചാരം നടത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആധുനിക കാലത്തെ ഈശ്വരാവതാരമായ ശ്രീരാമകൃഷ്ണ ഭഗവാൻ പലപ്പോഴും ഭക്തജനങ്ങളെ ഓർമ്മിപ്പിക്കുമായിരുന്നു.
എന്തിലും ഏതിലും സംശയവും പകയും മത്സരവും കൊണ്ടു നടക്കുന്ന മനസ്സ് എപ്പോഴും അസ്വസ്ഥമാകുന്ന ഒന്നായിരിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് സ്വമനസ്സ് കൊടും ശത്രുവായി ഭവിക്കുന്നു. എന്നാൽ പരാജയത്തിലും പതറാതെ നന്മയിൽ വിശ്വാസവും സ്ഥിരോത്സാഹവുമുള്ള തികച്ചും സ്വസ്ഥമായിരിക്കുന്ന മനസ്സ് ഒരാൾക്ക് ഉറ്റ ബന്ധുവായി ഭവിക്കുന്നു. സ്വന്തം മനസ്സ് നിയന്ത്രണമില്ലാതെ മറ്റുള്ളവയുടെ പിറകെ ഓടാതെ, അത് നമ്മളെ അതിൻ്റെ ഇഷ്ടത്തിന് വലിച്ചിഴച്ചു കൊണ്ടുപോകാതെ, പകരം മനസ്സിനെ നമ്മുടെ ഇച്ഛയ്ക്കും തീരുമാനത്തിനുമനുസരിച്ച് നമുക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയം. ഇതിനു നമ്മെ സഹായിക്കുന്ന പ്രായോഗിക മാർഗങ്ങൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമാക്കുന്നു. മനസ്സെന്നത് ചിന്തകളുടെ സമാഹാരമാണെന്നും അതുകൊണ്ടുതന്നെ അത് സ്വയമേവ ചഞ്ചലവും മാറിക്കൊണ്ടിരിക്കുന്നതുമാണെന്നും അതിനാൽ അതിനെ ഉന്നതവും ഇരുത്തം വന്നതുമായ അവസ്ഥയിലേക്ക് ഉയർത്തുവാൻ നിരന്തര പരിശീലനം, ആത്മവിചിന്തനം, ആത്മനിയന്ത്രണം, വിഷയങ്ങളോട് ആസക്തി കൂടാത്ത സമീപനം മുതലായ നിഷ്ഠകൾ പുലർത്താൻ ഗീത ഉപദേശിക്കുന്നു. അതിന് ഏറ്റവും അനുയോജ്യമായ വഴി മനസ്സെന്നത് നമ്മളിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന നമ്മുടെ ചിന്തകളുടെ ഒരു സമാഹാരമാണെന്ന് തിരിച്ചറിയുകയും അതിനെ സർവദാ നിരീക്ഷണ ബുദ്ധിയാ കാണുവാനുള്ള ഒരു അന്തർദൃഷ്ടി വികസിപ്പിക്കുകയും ചെയ്യുക എന്നതാണെന്ന് ഭാരതീയ ദർശനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒപ്പം ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞതുപോലെ ഞാനെന്നും എന്റേതെന്നുമുള്ള സർവവും ഈശ്വര സമക്ഷം സമർപ്പിച്ച് ഞാൻ എന്ന അസ്തിത്വത്തെ സമ്പൂർണ്ണം സ്വതന്ത്രമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതുമാണ്. സ്വാമി വിവേകാനന്ദൻ മനസ്സിനെ ഒരു കുരങ്ങിനോട് ഉപമിക്കുന്നതിനെക്കുറിച്ച് മൈൻഡ് ആൻഡ് it's control എന്ന പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. എപ്പോഴും ഒരു മരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന, ഒന്നിനു പിറകെ മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കുരങ്ങിന്റെ പ്രകൃതം എപ്പോഴും അതുമിതും ചെയ്തുകൊണ്ടിരിക്കുന്നതും അടങ്ങിയിരിക്കാനാവാത്തതുമാണ്. കുരങ്ങിന്റെ അതേ പ്രകൃതം തന്നെയാണ് ഇന്ദ്രിയങ്ങളെ അതിജീവിച്ചിട്ടില്ലാത്ത മനുഷ്യ മനസ്സിന്റെയും അവസ്ഥ എന്ന് സ്വാമിജി വ്യക്തമാക്കുന്നു. നമ്മളെല്ലാവരും ആദ്യം പഠിക്കേണ്ട ബാലപാഠം നമ്മുടെ മനസ്സിന്റെ തന്നെ ചെയ്തികളാണെന്ന് ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മഹാകവി ഉള്ളൂർ പാടിയതുപോലെ നമുക്കു നാമേ പണുവതു നാകം നരകവും അതുപോലെ. അതുകൊണ്ട് തന്നെയാണ് യുഗങ്ങൾക്കപ്പുറത്തു നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളോട് പ്രഖ്യാപിച്ചത്, നിയന്ത്രിക്കപ്പെട്ട മനസ്സ് ഒരാളെ സ്വാതന്ത്ര്യത്തിലേക്ക് അഥവാ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ നിയന്ത്രിക്കാതെ വിട്ട് എന്തിലും ഏതിലും മുഴുകുന്ന ഒരു മനസ്സ് ഒരാളെ പതനത്തിന്റെ ഭയാനക ഗർത്തങ്ങളിലേക്ക് തള്ളിയിടുകയും അവിടെ തന്നെ തളച്ചിടുകയും ചെയ്യുന്നു. ഇതെത്ര കണ്ട് നാം ഉൾക്കൊള്ളുന്നോ അത്ര കണ്ട് നമുക്ക് ഉയർച്ചയുണ്ടാകുന്നു. സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. നമസ്തേ.